മൊബൈൽ ഉപയോഗിക്കുന്നവർക്ക് പല സന്ദർഭങ്ങളിലും അത്യാവശ്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കേണ്ട ഒരു സംഭവമാണ് സ്ക്രീൻ റെക്കോർഡർ. എന്നാൽ ഈ സ്ക്രീൻ റെക്കോർഡർ ഏതാണ് നല്ലത് എന്ന് പല ആളുകൾക്കും അറിയില്ല. ഞാൻ ഉപയോഗിക്കുന്ന സ്ക്രീൻ റെക്കോർഡറാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് എങ്ങനെയൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് ഈ സ്ക്രീൻ റെക്കോർഡർ സെറ്റ് ചെയ്ത് ഉപയോഗിക്കുക എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാൻ തന്നിട്ടുള്ള ലിങ്കിലൂടെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഗാലറി പെർമിഷൻ ചോദിക്കുന്നുണ്ടാവും, അത് നിങ്ങളൊന്ന് അലോ ചെയ്ത് കൊടുക്കുക. വീണ്ടും നോട്ടിഫിക്കേഷൻ്റെ പെർമിഷൻ ചോദിക്കുമ്പോൾ ഇവിടെ ജസ്റ്റ് അതൊന്ന് അലോ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. നോട്ടിഫിക്കേഷൻ്റെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ തന്നെ ഇത് സ്റ്റോപ്പ് ചെയ്യാനും റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം. ഇനി നിങ്ങൾക്ക് എക്സിറ്റ് പോകണമെങ്കിൽ ഇവിടെ തന്നെ ഇത് ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിനാണ് നോട്ടിഫിക്കേഷൻ പെർമിഷൻ നമ്മൾ അലോ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ടാകും. ഇവിടെ നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് ബാൾ വന്നിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നമുക്കിത് റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ സെറ്റിങ്സിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം താഴെ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ ഓഡിയോ സെറ്റിങ്സ് ആണ്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ മൈക്രോഫോൺ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ internal audio, internal and microphone, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇൻറ്റേർണൽ ആൻഡ് മൈക്രോഫോണാണ് തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം ഇവിടെ വൈൽ യൂസിങ് the app എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. നമുക്കിനി ഒന്ന് ബാക്ക് വരാം. ഇവിടെ വീഡിയോ സെറ്റിങ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് റെസൊല്യൂഷനാണ് വേണ്ടത് എന്നിവിടെ നമുക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റെസൊല്യൂഷൻ തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇൻബിൽറ്റ് ആയിട്ടുള്ള 720p എന്ന ഈ ഒരു റെസൊല്യൂഷൻ തന്നെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവിടെ ക്വാളിറ്റി ഔട്ടോ തന്നെയാണ്, അതുപോലെ തന്നെ FPS-ഉം ഔട്ടോ ആണ് ഇവിടെ ഉള്ളത്. ഞാനതിൽ നിന്നൊന്നും മാറ്റങ്ങൾ വരുത്തുന്നൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് വരാണ്. ഇവിടെ ഓറിയൻറ്റേഷൻ എന്ന ഭാഗം ഔട്ടോ തന്നെയാണുള്ളത്. അതുപോലെ തന്നെ സേവ് ലൊക്കേഷൻ അതൊന്നും നമുക്ക് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. വീഡിയോ സെഗ്മെൻറ്റ് സൈസ് 2 GB ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ റെക്കോർഡിംഗ് മോഡ് നോർമൽ മോഡാണ് ഇവിടെ ഉള്ളത്. ഇത് നിങ്ങൾക്ക് മാറ്റിയിട്ട് ഇവിടെ പെർഫോമൻസ് മോഡിലേക്ക് മാറ്റണമെങ്കിൽ മാറ്റാം. ഞാനിതൊന്നും മാറ്റുന്നില്ല. ഇവിടെ കൗണ്ട് ഡൗൺ ബിഫോർ സ്റ്റാർട്ട് എന്ന ഭാഗത്ത് 3 സെക്കൻഡ് ഉണ്ട്. അതായത് നമുക്ക് റെക്കോർഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ 3 സെക്കൻഡ് കഴിഞ്ഞിട്ടേ റെക്കോർഡ് ആവുകയുള്ളൂ. അത് നമുക്കൊന്ന് മാറ്റിയിട്ട് ഓഫ് കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ റെക്കോർഡാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ hide floating ball during recording എന്ന ഭാഗം നിങ്ങൾക്ക് വേണമെങ്കിൽ ടിക്ക് മാർക്ക് കൊടുക്കാം. അതായത് ഈ ഒരു ഫ്ലോട്ടിംഗ് ബാൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഹൈഡ് ചെയ്യണോ വേണ്ടോ ആണെന്നാണ് ചോദിക്കുന്നത്. അത് നല്ലതാണ്, ഞാനിവിടെ ടിക്ക് മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ shake phone to stop recording എന്ന ഭാഗത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ടിക്ക് മാർക്ക് കൊടുക്കാം. ഞാൻ കൊടുത്തിട്ടുണ്ട്. അതായത് ഫോൺ ഇങ്ങനെ ഒന്ന് ഷേക്ക് ചെയ്യുന്ന സമയത്ത് റെക്കോർഡിംഗ് സ്റ്റോപ്പ് ചെയ്യണോ വേണ്ടോ എന്നുള്ള കാര്യമാണ് ഇത്.
പിന്നെ keep recording when screen off, അതായത് സ്ക്രീൻ ഓഫ് ചെയ്യുന്ന സമയത്തും സ്ക്രീൻ റെക്കോർഡ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് കാര്യം ഇവിടെ ചോദിക്കുന്നുണ്ട്. ഞാനതും ടിക്ക് മാർക്ക് കൊടുക്കുകയാണ്. പിന്നെ ഇവിടെ മൂന്ന് ഓപ്ഷൻസുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ക്യാമറ, സ്ക്രീൻഷോട്ട്, അതുപോലെ തന്നെ ബ്രഷ്. ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇവിടെ വൈൽ യൂസിങ് the app എന്ന ഭാഗം സെലക്ട് ചെയ്യണം. റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇപ്പോൾ നിങ്ങളുടെ മുഖം കാണിച്ചുകൊണ്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇവിടെ. ക്യാമറ ഓൺ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല സ്ക്രീൻഷോട്ട് എടുക്കണം, അതായത് നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ അത് നിങ്ങൾക്കിവിടെ തിരഞ്ഞെടുക്കാം. ഇവിടെ ക്യാമറയുടെ ഐക്കൺ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അതല്ല നിങ്ങൾക്ക് ബ്രഷ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ബ്രഷ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ ഉണ്ടാകും. നിങ്ങൾക്കിവിടെ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഇങ്ങനെയുള്ള ഓപ്ഷൻസുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം. നിങ്ങൾക്ക് ഒരു ലൈന് വരച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏരോ മാർക്ക് ഇട്ടിട്ട് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഏരോ മാർക്ക് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. ഇങ്ങനെ ഈ ഒരു ഭാഗമാണെന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്ന വിധത്തിൽ. അതുപോലെ തന്നെ ഈ സ്ക്വയർ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഈ ഒരു ഭാഗമാണ് നമുക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ നമുക്കൊരു മാർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന ഒരു ഓപ്ഷനാണ് ഈ ബ്രഷ് എന്ന് പറയുന്ന ഓപ്ഷൻ. ഓക്കെ, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എനേബിൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ തൽക്കാലം അത് ക്ലോസ് ചെയ്യാണ്. പിന്നെ ഷോ ടച്ച്, അതുപോലെ തന്നെ കസ്റ്റം ഫ്ലോട്ടിംഗ് ബോൾ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഞാനിപ്പോൾ ആവശ്യത്തിന് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനിവിടെ എനേബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. നിങ്ങൾ അതിൻ്റേതായ രൂപത്തിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഇത് റെക്കോർഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് വരാണ്. ഇപ്പോൾ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഇത് റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ബ്രഷ് വേണം അല്ലെങ്കിൽ ക്യാമറ വേണം എങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് നിന്ന് തന്നെ നമുക്ക് ക്യാമറ അല്ലെങ്കിൽ ബ്രഷ് ഏത് വേണമെങ്കിലും ഓപ്പൺ ചെയ്യാവുന്നതാണ്. സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ അങ്ങനെ. ഞാനിപ്പം ബ്രഷ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് തന്നെ കാണിച്ചു തരാം. ഇവിടെ ഒരു ഐക്കൺ വന്ന് കിടക്കുന്നതായി നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. അതിനുശേഷം ഞാനിപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാണ്. ഓക്കെ, അതിനുശേഷം ഇവിടെ സ്റ്റാർട്ട് now കൊടുക്കുക. ഇപ്പോൾ ഈ ഭാഗമൊക്കെ ഞാനിപ്പോൾ ഇങ്ങനെ ടച്ച് ചെയ്യുന്നതൊക്കെ ഇവിടെ സ്ക്രീൻ റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കണം. അതിനായിട്ട് നമുക്കൊന്ന് ബ്രഷ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ആ ഐക്കണൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ആ ഒരു ഏരോ മാർക്ക് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ഇതാണ് കാണിച്ചു കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഇവിടെ റൗണ്ട് ചെയ്തിട്ട് ഇത് ഇങ്ങനെയാണ് കാണിച്ചു കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഇവിടെ സ്ക്വയർ ചെയ്തിട്ട് ഈ ഭാഗമാണ് കാണിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഈ ഒരു ഐക്കൺ ഉപയോഗിച്ചിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഞാനൊന്ന് ബാക്ക് വന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഷേക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ക്ലോസ് ആകുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ കൺഫേം കൊടുക്കുക. ഇവിടെ നമ്മൾ റെക്കോർഡ് ചെയ്ത സംഭവം വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇപ്പോൾ ഈ ഭാഗമൊക്കെ ഞാനിപ്പോൾ ഇങ്ങനെ ടച്ച് ചെയ്യുന്നതൊക്കെ ഇവിടെ സ്ക്രീൻ റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കണം. മാർക്ക് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കാണ് കാണിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഈ ഒരു ഐക്കൺ ഉപയോഗിച്ചിട്ട് നമുക്കിത് ചെയ്യാം.
നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ നമുക്ക് ഇത് വോയിസും അതുപോലെ തന്നെ വീഡിയോയും റെക്കോർഡ് ചെയ്യാനുള്ള ഒരു നല്ലൊരു സോഫ്റ്റ്വെയറാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ അറിയിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് റീപ്ലൈ നൽകുന്നതായിരിക്കും. ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.